ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മളൊരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എങ്ങനെ നോക്കാം. അടിപൊളി ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു അരി, ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് പൊതിരാൻ വെച്ചിക്കണ്. ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ പൊതിരാൻ വെക്കണം. അത് കഴുകിയിട്ട് നമുക്ക് മിക്സിയിലിടാം കേട്ടോ. കഴുകി വാരി മിക്സിയിൽ വെള്ളമില്ലാതെ മിക്സിയിലിടണം. അപ്പോൾ ഞാനൊരു മൂന്ന് വെല്ലമാണ് കേട്ടോ, ഈ കട്ട വെല്ലം എടുത്തിക്കണ്. കറുപ്പ് നല്ല കളറുള്ള വെല്ലമാണ്. മൂന്ന് വെല്ലം എടുത്തിക്കണ്. അത് പാവ് കാച്ചി വെച്ചിക്കണ്. അപ്പോൾ നമ്മളിത് ഈ അരി കഴുകി വാരി വെള്ളമില്ലാതെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് അത്രേ ഉള്ളൂ കേട്ടോ. ഒരു നാല് ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ പാവ് കാച്ചി വെച്ച ഈ വെല്ലം ഉണ്ടല്ലോ, ആ വെല്ലം അങ്ങനെ ഊറ്റിയെടുക്കണം. അതിൻ്റെ അടിയിൽ കല്ലുണ്ടാവും, മണലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഊറ്റിയെടുത്തിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ അതന്നെ ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിത് ചെറു ചെറുപഴമാണ് കേട്ടോ. നമുക്ക് ചെറുപഴം മൈസൂരായാലും ഏത് പഴമായാലും ചെറുപഴം ഒരു രണ്ടെണ്ണം ഞാനിതിൽ ചെറിയ കഷ്ണാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കാം. നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാണ്ടില്ലേ, ഇത് മിക്സിയിൽ അരച്ചെടുത്തു കേട്ടോ. മാവ് കുറച്ച് നല്ല മാ നല്ല മാവ് പോലെ അരക്കരുത്, ദോശക്ക് മാവാട്ടണ പോലെ അരക്കരുത്. കുറച്ചൊരു തരി തരിയാനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാവ് അരച്ചെടുത്തു. വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചെറുതായിട്ടൊരു തിക്ക് വേണം. ഭയങ്കര കട്ടി കാ കട്ടിയില്ലാതെ ആണെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം കറക്റ്റായിട്ട് കിട്ടില്ല. ചെറുതായിട്ടൊരു കട്ടി വേണം മാവ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് കട്ടിയിൽ നമുക്ക് നല്ല മാവായിട്ട് കിട്ടിയിരിക്കണ്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി തേങ്ങ അരിഞ്ഞ് വെച്ചിക്കണ്. ഇതാണ്ടില്ലോ, അത് തേങ്ങ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് വെച്ചിക്കണ്. ഇനി ഈ തേങ്ങ നമുക്ക് വറുത്തിട്ട് ഇതിൽ കുറച്ച് ഞാൻ ഈ വെളിച്ചെണ്ണ കൂട്ടിയിട്ടാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഒന്നുകൊണ്ട് വറുത്തെടുക്കുകയാണ്. വെളിച്ചെണ്ണ പറഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, കോക്കനട്ട് ഓയിൽ. അതിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് പാകത്തിനില്ല, കുറേ വേണ്ട, ഒരു പാകത്തിനില്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് ആ തേങ്ങ അരിഞ്ഞ് വെച്ചത് ഒന്നുകൊണ്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അതിൽ ഒരു മുറി തേങ്ങയാണ് എടുത്തിക്കണത്. ഒരു ഒരു നാളികേരത്തിൻ്റെ ഒന്നാണ് എടുത്തിക്കണത് കേട്ടോ. തേങ്ങ പറഞ്ഞാൽ ചിലവർക്ക് അറിയൂല, നമ്മളിവിടെ തേങ്ങ എന്നാണ് പറയുക കേട്ടോ. എല്ലാവർക്കും അറിയുമെന്ന് അറിയൂല, നാളികേരം പറഞ്ഞാൽ അറിയുമായിരിക്കില്ലേ. അപ്പം അതാണ് ഒരു മുറിയാണ് എടുത്തിട്ട് കേട്ടോ, പകുതി പീസാണ് എടുത്തിക്കണത്. അപ്പം നമുക്കിതൊന്ന് നല്ലോണം ഒരു ബ്രൗൺ കളർ വരുന്ന വരെ ഒന്ന് എണ്ണയിൽ നല്ലൊന്ന് വറുത്തെടുക്കണം.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് കുറച്ചിങ്ങനെ കളറായി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ടോ, കുറച്ച് ചെറുതായിട്ട് കളർ മാറി വന്നിക്കണ്. ഇത് നമുക്കിനി മാവുക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഈ എണ്ണയും കൂടി ചേർത്താണ് കേട്ടോ മാവുക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണയും കൂടി ചേർത്ത്. അപ്പോൾ ആ എണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ഈ കോക്കനട്ട് ഓയിലല്ലേ, അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ മാവിന് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണയോടെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആ എണ്ണയോടെ തേങ്ങ അങ്ങനെ ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഇത് നമുക്ക് മാവ് നല്ല സെറ്റാക്കി വെച്ച മാവുക്ക് അത് ഇട്ട് കൊടുത്താൽ നല്ല ഉണ്ടാവും. ഇനി നമുക്കിത് ചട്ടി വെച്ചിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാണ് ഞങ്ങളെ ഉണ്ണിയപ്പ ചട്ടി. ഇത് മറ്റേ എന്താ ഇതിന് പറയുക, ഇൻഡാലിയത്തിൻ്റെ അങ്ങനത്തെ ചട്ടിയാണ് കേട്ടോ. നല്ല കനമുള്ള ചട്ടിയാണ്, പെട്ടെന്ന് ഉണ്ണിയപ്പമൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ഇനി ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോൾഡ് വിന്നറാണ് എടുക്കുന്നത്. ഈ ച ഈ കുഴി കൂടെ കുറച്ചൊരു മുക്കാൽ മുക്കാൽ കുഴി പിന്നെ ഗോൾഡ് വിന്നർ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കുറേ വേണമെന്നില്ല, ഒരു മുക്കാൽ മുക്കാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഫുള്ളും കടികളും ചുട്ടെടുക്കാതെ എണ്ണ നമുക്ക് അതിൽ കിട്ടും, പിന്നെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതങ്ങനെ ചെറുതായിട്ട് കുറച്ച് കുറച്ച് ഒരു കരണ്ടി മാവെടുത്താൽ ഒരു മൂന്ന് കുയ്യിൽ നാല് കുയ്യിലൊക്കെ ഒഴിച്ചു കൊടുക്കാനുള്ള മാവുണ്ടാവും കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഇത് ഇതേപോലെ കുറഞ്ഞ മാവ് മതി നമുക്ക്, നമ്മളാവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ, നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് കയ്യോടെ മറിച്ചിടണം കേട്ടോ. നല്ല ചട്ടി ചൂടായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മറിച്ചെടുക്കാം, അടിയിൽ പിടിക്കൊന്നുമില്ല. വേഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ വേഗം വേഗം മറിച്ചിട്ട് കൊടുക്കാം. അടിയിൽ പിടിക്കണത് ചിലപ്പം ചട്ടി ചൂടില്ലാത്തത് കൊണ്ടാണ് അടി പിടിക്കുക കേട്ടോ. ചട്ടി നല്ല ചൂടായിക്കണമെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കൂല. ഇത് കുറച്ച് ചൂട് കുറവാണ് ആ ഭാഗത്ത്, അതുകൊണ്ടാണ് അവിടെ കുറച്ച് കിട്ടാൻ കുറച്ച് താമസമായത് കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാതും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, അങ്ങനെ എല്ലാതും നമുക്ക് തിരിച്ചിട്ട് മറി അങ്ങനെ കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് വേകും കേട്ടോ, പെട്ടെന്ന് വേകും. എന്താ വെച്ചാൽ കുറച്ച് മാവല്ലേ ഉള്ളൂ, പെട്ടെന്ന് വേകും ചെയ്യും. നമുക്ക് പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് എടുക്കാം. ഇത് കണ്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കണ്. നമുക്ക് നമ്മളെ ഉണ്ണിയപ്പം റെഡി ആയിക്കണ്. ഒരു എണ്ണയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഇത് കരണ്ടിക്ക് എടുത്ത് വെക്കുകയാണ്. നമുക്ക് അത്രണ്ണം ഒരു ഏഴ് കുയ്യൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്കാൻ നമുക്ക് എത്രണ്ണം എത്ര ഉണ്ണിയപ്പം നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ നമ്മൾ കുറച്ചും കൂടി എടുക്കാം കേട്ടോ, ഉണ്ടാക്കിയെടുക്കാം. ഇത് അടുത്തതും ഞാൻ എടുത്തു. അപ്പോൾ അതാണ് ഉണ്ണിയപ്പം. അങ്ങനെ ഇതേപോലെ എല്ലാവർക്കും ഉണ്ണിയപ്പം ഇഷ്ടമാവും വിചാരിക്കണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കണ്. എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും മറക്കരുത്.